നമുക്ക് കുറച്ച് പട്ടികയുടെ പീസുകൾ വേണം കേട്ടോ. അപ്പോൾ ഈ പട്ടികയുടെ പീസുകൾ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിനു മുമ്പ് നമ്മൾ റെഡിയാക്കി വെച്ചായിരുന്നു. അപ്പോൾ കോഴിക്കോട് നമ്മൾ ഈ മണ്ണിൻ്റെ കോഴിക്കോടായിരുന്നു. അപ്പോൾ ഈ മണ്ണിൻ്റെ കോഴിക്കോടിൻ്റെ പ്രശ്നം ഈ ചൂട് ഒരുപാട് ഉള്ളിലുണ്ടാവുന്നതാണ് പറയുന്നത്. കാരണം എയർ സർക്കുലേഷൻ കുറവായതൊരു പ്രശ്നം കാരണം കൊണ്ടാണ് ഇങ്ങനെ വരുന്നതാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഞങ്ങളൊക്കെ പണ്ട് മുതലേ ഈ മണ്ണിൻ്റെ കോഴിക്കൂട്ടിലായിട്ട് കോഴിനെ വളർത്തുന്നത്. അതുകൊണ്ട് നമുക്ക് യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതുവരെയ്ക്കും വന്നിട്ടില്ല. പക്ഷേ നമ്മൾ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് പേര് പറയുന്നത് ഇതിൽ കാറ്റ് വെളിച്ചമൊന്നും കിട്ടാത്ത കാരണം കൊണ്ട് കോഴിക്ക് രാവിലെ ഇറങ്ങുന്ന സമയത്തൊരു കുറൂറു എന്നൊരു സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത് ഇതിൻ്റെ ഭാഗമായിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ പട്ടികളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു കൂടുണ്ടാക്കാൻ. അപ്പോൾ എന്തായാലും തൽക്കാലം നമുക്ക് ഈ പട്ടികൾ കൊണ്ട് വേറൊരു ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം അത് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ വീടിൻ്റെ പട്ടികളൊക്കെ ചെതൽ പിടിച്ച് പോയിരിക്കുക കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 10-60 വർഷം പഴക്കമുള്ളൊരു വീടാണ്. അപ്പോൾ അതിനിടയിൽ ഒരു 2 പ്രാവശ്യമായിട്ടാണ് പൊളിച്ച് ഈ പട്ടിക മാറ്റലും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു 10 വർഷത്തിന് മുകളിലായിട്ടുണ്ട്. അപ്പോൾ ഈ പട്ടിക മാത്രമാണ് നമുക്ക് പ്രശ്നം വരുന്നത്. ഈ മഴ വരുന്ന സമയത്ത് ഈ ഓടിൽ വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങുന്നൊരു പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓട് വരേണ്ട ഒരു ആകെയുള്ളൊരു ബുദ്ധിമുട്ട് ഇതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ടുള്ള കാര്യത്തൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ സ്ലോപ്പ് കാര്യങ്ങൾ കൊടുക്കാതെയാണ് വീടുകൾ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു പ്രശ്നം വരുന്നത്. അതുപോലെ വർഷാവർഷം ഈ മഴക്കാലം വരുന്നതിന് തൊട്ട് മുമ്പായിട്ടൊന്ന് നന്നായി വൃത്തിയാക്കിയിട്ട് മരുന്ന് ചതലിനുള്ള മരുന്ന് കാര്യങ്ങളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്കൊരു പരിധി വരെ കുറയ്ക്കാൻ കഴിയും. പക്ഷേ എന്താ വെച്ചാൽ ഈ ചെറിയ പിള്ളേരും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് ഈ മരുന്നടിക്കുന്ന പരിപാടിയൊന്നും നമ്മുടെ അടുത്തില്ല കേട്ടോ. വീടിൻ്റെ മുകളിൽ തട്ടിടാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്നത്തെ വലിയ സെറ്റപ്പ് വീടാന്നൊക്കെ പറയുന്നു. ഇപ്പോൾ നമുക്ക് സാധാരണ വീടാണ്. അപ്പോൾ അത് കയറുന്ന രീതി എങ്ങനെയാ കേട്ടോ, വാതിൽ സൈഡിൽ കൂടെ പിടിച്ചിട്ടാണ് നമ്മൾ കയറുന്നത്. വാർപ്പ് വീടിനെ അപേക്ഷിച്ച് കാണാനും താമസിക്കാനൊക്കെ നല്ല സുഖമുള്ള വീടൊക്കെ ഓട് വീടൊക്കെ തന്നെയാണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടിൻ്റെ ശല്യം ഭയങ്കരമാണ്. പിന്നെ അതുപോലെ മുകളിൽ കൂടെ ഈ എലികൾ രാത്രിയായി കഴിഞ്ഞ് ഓടുന്നൊരു പ്രശ്നം അത് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അണ്ണാൻകുഞ്ഞുങ്ങൾ വന്നിട്ട്, അതായത് അണ്ണ വന്നിട്ട് ഇവിടെ കൂട് കൂട്ടിയിരിക്കുന്ന സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട്. വീടിൻ്റെ മേൽക്കൂര, ഉത്തരം, കഴുക്കൂല്, കോടി ഇതെല്ലാം തന്നെ തേക്കിൻ്റെ അട്ട വെച്ചിരിക്കുന്ന അന്ന് വെച്ച തേക്കിൻ്റെയാണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ ഒരു 60 വർഷം പഴക്കം അപ്പോൾ വെച്ചൊരു സംഭവം കേട്ടോ. അത് കാരണം കൊണ്ട് അതിന് ചതൽ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ പട്ടിക്കുള്ള പ്രശ്നം അത് ഭയങ്കരമായിട്ട് ചതല. കാഴ്ചയ്ക്ക് നമുക്ക് വലിയ കുഴപ്പം തോന്നില്ലെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ മൊത്തം ചതലാട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് ചെയ്യുന്നൊരു പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇതുപോലെ പ്രശ്നം വരുന്ന സമയത്ത് ഇതുപോലെ ഓട് 2-3 മാറ്റിയിട്ട് പുതിയ പട്ടികൾ സൈഡിൽ കൂടെ ഒന്ന് തുരുകി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നൊരു പരിപാടിയാണ് എപ്പോഴും ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ അത് കാരണം വലിയ കുഴപ്പമില്ല. നമുക്ക് ഈ മഴക്കാലം കാര്യങ്ങൾ, മഴക്കാലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മഴക്കാലമല്ല എങ്കിലും മഴയും കാര്യങ്ങളും നല്ല പ്രശ്നമുള്ള കാരണം കൊണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഒരുവിധമൊക്കെ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്നുണ്ട് പല ഭാഗങ്ങളായിട്ട്. ഈ ഓടിൻ്റെ പാത്തിന്റെ ഇടയിൽ കൂടെ ചളി കയറി നിന്നിട്ടും അങ്ങനെയൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഈ ചെയ്യുന്ന സമയത്ത് ചതലുകളല്ല പൊടികളും കാര്യങ്ങളും ചതലിൽ ചെറിയതൊക്കെ ഉണ്ട്. ഇതൊക്കെ വരുന്ന കണ്ടില്ലേ, ഭയങ്കര പ്രശ്നം തന്നെയാണ്. തട്ടുള്ള കാരണം കൊണ്ട് നമുക്ക് മുകളിൽ നിന്നിട്ട് പണിയെടുക്കാൻ ഭയങ്കര സുഖം കേട്ടോ. തട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയിൽ എന്തെങ്കിലുമൊക്കെ സ്റ്റൂളൊക്കെ വെച്ച് നല്ല റിസ്ക് എടുത്ത് വേണം നിൽക്കാൻ വേണ്ടിയിട്ട്. രാവിലെ കുറച്ച് നേരത്തെ കയറിയത് കാരണം കൊണ്ട് നമുക്ക് പെട്ടെന്ന് പരിപാടിയൊക്കെ കഴിച്ച് ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 12 മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിന് മുകളിൽ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ചൂട് ഭയങ്കരമായിട്ട് ഓടി തട്ടിയിട്ട് നമുക്ക് അതിൻ്റെ ഒരു ഫീൽ അനുഭവപ്പെടും. പഴയ ചതൽ പിടിച്ച് പോയ പട്ടികയ്ക്ക് പകരം ഞാനിപ്പോൾ വെച്ച് കൊടുക്കാൻ പോകുന്ന തേക്കിൻ്റെ പട്ടിക ആയതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങൾ വരാൻ ചാൻസ് കുറവാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു ഞാനെന്താ ഈ നിസ്സാര കാര്യങ്ങൾ ഇങ്ങനത്തെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന തോന്നാം. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരുപാട് വീട് ഇപ്പോഴും ഉള്ളവരുണ്ട് കേട്ടോ. അതുപോലെ പട്ടികയൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഈ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഓടിൻ്റെ ഇടയിൽ കൂടെ വെള്ളമൊക്കെ ലീക്കാവുന്ന സമയത്ത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു എന്തെങ്കിലും ഒരു സാധനം ഇങ്ങനെ താഴ്ത്തുന്ന മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് എല്ലാവരും ചെയ്യാറുള്ളത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് പട്ടിക ഭയങ്കര മോശമായിട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ കുറച്ച് പട്ടിക കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തൽക്കാലം ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കൂടെ നിർത്താൻ പറ്റും. ചിലർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴക്കാലമായി കഴിഞ്ഞാൽ ചോർച്ച കാര്യങ്ങൾ വരുന്ന സമയത്ത് ടാർപ്പായിട്ട് മൊത്തം മുകളിൽ മൂടും. അപ്പോൾ നമുക്ക് വെള്ളം താഴത്തേക്ക് വരാൻ നിൽക്കും, പക്ഷേ എന്തായാലും ഈ അടിയിലുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് സോൾവ് ആകുന്നില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ഓട് ഇതുപോലെ എടുത്ത് മാറ്റിയിട്ട് ഒരു തൽക്കാലം ഒരു പട്ടിയൊക്കെ തുരുകിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 1-2 വർഷത്തേക്കൊന്നും വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. പിന്നെ നമ്മൾ ആണിയും കാര്യങ്ങളും അടിച്ചു കൊടുക്കാതെ വെറുതെ വെക്കുന്ന കാരണം കൊണ്ട് ഇറങ്ങി പോവാതെ ഇരിക്കാൻ സൂക്ഷിക്കണം. അത് കാണുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചൊന്ന് മുകളിലേക്ക് വലിച്ച് മുകളിലേക്ക് വലിച്ച് വെക്കാനുള്ളൊരു ശ്രദ്ധ നമ്മളെപ്പോഴും ചെയ്യണം കേട്ടോ. ആദ്യം വിചാരിച്ച് ഈ കഴുക്കോൽ ഇതൊക്കെ മാറ്റിയിട്ട് ഇരുമ്പിൻ്റെ പട്ടിയൊക്കെ സെറ്റ് ചെയ്യാന്നൊക്കെയുള്ള ഒരു വിചാരമായിരുന്നു. പക്ഷേ അങ്ങനെ ചെയ്താൽ നമുക്കത് മണ്ണിൻ്റെ ചുമരാട്ടോ വരുന്നത്. അപ്പോൾ അത് എത്രത്തോളം ബലമുണ്ടെന്ന് നമുക്കറിയില്ല. കാരണം ഇപ്പോൾ തന്നെ ഒരു 60 വർഷത്തിന് മുകളിലായി എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം ആലോചിച്ച് കിട്ടുമല്ലോ. പണ്ട് കയറ്റിയ വീടായതുകൊണ്ടാട്ടോ ഇത്ര നല്ല ഒരു ബലത്തിൽ ഇപ്പോഴും കിട്ടുന്നത്. രാത്രി കിടക്കുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ മുകളിലേക്ക് നോക്കും, ഓടും കഴുക്കോലും പട്ടിയൊക്കെ നോക്കുന്ന സമയത്ത് ഇങ്ങനെ ചിലപ്പോൾ ചെതലൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ ഉറുമ്പ് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ മേലേക്ക് വീഴും. അപ്പോൾ നമ്മളിങ്ങനെ ചിലതൊക്കെ പട്ടികയില്ലാതെ ഓടി നിൽക്കുമ്പോൾ ഇത് തലയിൽ കൂടെ വീഴുമെന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ഒരിക്കലും അങ്ങനെ വീഴാറില്ല കേട്ടോ. അത്രയും തീരെ പട്ടികളും കാര്യങ്ങളും ഇല്ല, വളരെ മോശമാകുമ്പോഴാണ് വീഴുള്ളൂ. അല്ലെങ്കിൽ ഒരു ലോക്ക് പോലെ സിസ്റ്റമാണ് കാര്യങ്ങളൊക്കെ, എന്ത് പറഞ്ഞാലും പെട്ടെന്നൊന്നും വീഴില്ല. നമ്മളിത് ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങൾ ഓടിക്കയറിയിട്ട് ഇതുപോലെ ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. പരിചയം ഉണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ചെയ്താൽ മതി. ഇല്ല പറഞ്ഞാൽ അതിനെക്കുറിച്ച് അറിയുന്ന ഒരാളിനെ വിളിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാം കേട്ടോ. നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ തട്ടിക്കൂട്ടി ഒപ്പിക്കുന്ന പരിപാടികളൊക്കെ ആയിരിക്കും എല്ലാ വീഡിയോയിലും. അത് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ അത് കാരണം കൊണ്ടാട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. പട്ടികളൊക്കെ ചതൽ കയറി ദ്രവിച്ചിരിക്കുന്ന പറഞ്ഞാൽ മൊത്തത്തിൽ പോയിട്ടില്ല കേട്ടോ, ഇടയിലിടയിലൊക്കെ പോയിരിക്കുന്നത്. അത് കാരണം കൊണ്ടാട്ടോ ഈ നമ്മുടെ ഈ ടെക്നിക്ക് വിചാരിക്കുന്നത് മൊത്തം പോയി കഴിഞ്ഞാൽ നമുക്ക് ഓട് മൊത്തം ഇറക്കിയിട്ട് ഓരോ പട്ടികളും സെറ്റ് ചെയ്ത് വെക്കാണ്ട്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം ഇതേപോലെ നമുക്കൊരു ഭാഗത്ത് മൊത്തം കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് മൊത്തം ഓട് ഇറക്കിയിട്ട് പട്ടികളടിച്ച് കയറ്റുകയാണ് ചെയ്തത്. അവിടെ ഇപ്പം നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഒന്നും നമുക്ക് മൊത്തത്തിൽ പെര പൊളിച്ച് മേയേണ്ട ആവശ്യം കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. അതുപോലെ ഒരു ചെറിയ തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ ചെയ്താൽ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ വെക്കാവുന്നതാണ്. നമ്മുടെ ഈ പുതിയ പട്ടിക എന്ന് പറഞ്ഞാൽ കുറച്ച് കനം കൂടുതലായത് കാരണം ചിലപ്പോൾ ഉള്ളിലേക്ക് കയറാൻ നല്ല ബുദ്ധിമുട്ടും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചിറ്റിയെടുത്ത് നൈസായി തട്ടിയിട്ട് മുകളിലേക്ക് ഒപ്പിച്ച് വെക്കുക, അത്ര തന്നെ കേട്ടോ. എന്തായാലും താഴത്തേക്കൊന്നും പെട്ടെന്നൊന്നും വരില്ല, സേഫായിട്ടൊക്കെ ഇരിക്കും. 2 വർഷം മുമ്പ് തുരുകി വെച്ച പട്ടികേൻ്റെ ചെറിയ പീസുകളാണ്. അപ്പോൾ അതിലടക്കം ചതിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിനി വലുതാണ് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നമൊക്കെ സോൾവ് ആവും കേട്ടോ. പെരൻ്റെ മുകളിൽ ഒരു അരമണിക്കൂർ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ വേർത്ത് കുളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ബുദ്ധിമുട്ട് ആലോചിച്ച് നോക്കും. നമ്മൾ ഇത്ര നേരം കഷ്ടപ്പെടുന്ന ഒരു 4 പട്ടിക പീസ് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു 10-40 പീസ് വെക്കണമെങ്കിൽ ഒരു ദിവസം നമുക്ക് തേയില്ലെന്ന് തോന്നുന്നു. നമ്മൾ പിന്നെ എന്ത് ജോലി ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കായിട്ടാണ് ചെയ്യുക, വേറൊരാളുടെ സഹായം നമ്മൾ തേടാറില്ല. അതാണ് നമുക്കിഷ്ടമുള്ളത്. ചെയ്യുന്ന ജോലി നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ വേറെ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എങ്ങനെയാണ് അത് ഭംഗിയായിട്ടിരിക്കുക ആ രീതിക്ക് നമുക്ക് ചെയ്തെടുക്കാനും കഴിയും. മറ്റേത് പറഞ്ഞാൽ അപ്പുറത്തൊരാൾ അതങ്ങനെ ചെയ്യ് ഇതിങ്ങനെ ചെയ്യ് എന്നാലേ ശരിയാവുള്ളൂ എന്ന് പറയുമ്പോൾ അത് നമുക്ക് കേൾക്കാനുള്ളൊരു മനസ്സില്ലാത്തൊരു പ്രശ്നം ഭയങ്കരമായിട്ടുണ്ട്. അത് കാരണമുള്ള ഈ തനിച്ച് ചെയ്യുന്നത്. ഒരു റൂമിൻ്റെ രണ്ടാമത്തെ സൈഡാട്ടോ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ സൈക്കിള് നേരാക്കുന്നതിൻ്റെ ഒരു 2-3 വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ ഓരോ സാധനം മേടിച്ചതിൻ്റെ റേറ്റ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എന്താ വെച്ചാൽ ഇത് ഈ സൈക്കിൾ കടകളൊക്കെ നടത്തുന്ന ആളുകൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതുപോലെ ഈ വീഡിയോസ്, നമ്മുടെ ഈ കൊച്ചു വീഡിയോസ് ഇതിപ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വീഡിയോസ് അല്ല. അപ്പോൾ അത് അങ്ങനെ ആരും വിചാരിക്കാതെ നമ്മളൊരു ചെറുതായിട്ട് എന്ത് നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുന്നു, അത് വിചാരിച്ചാൽ മതി. ഇന്നത്തെ നമ്മുടെ തലമുറയ്ക്കൊക്കെ ചിലപ്പോൾ ഈ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടാൽ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. കാരണം വെച്ചാൽ ഈ പഴയ ഓട്ടുപുരയും കാര്യങ്ങളൊക്കെ വലിയ ഇഷ്ടമില്ലാത്തൊരു കേസായിരിക്കും. പക്ഷേ എന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് ഭയങ്കര കഷ്ടപ്പെട്ടായിരിക്കും ഈ വീടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. നമ്മളിതൊക്കെ പൊളിച്ചു കളഞ്ഞിട്ട് ഒരു പുതിയൊരു വീട് കെട്ടാന്ന് പറയുമ്പോൾ നമ്മുടെ കാരണവന്മാരുണ്ടെങ്കിൽ അവരിങ്ങനെ പറയും, ഇതൊക്കെ ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ട് കെട്ടിയ വീടാണെന്നറിയോ, അതൊക്കെ പെട്ടെന്ന് പൊളിച്ച് കളയുക എന്നുള്ളൊരു ഫീൽ അവർ പറയുന്നത് കേൾക്കാറുണ്ട്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട വീട് നമ്മൾ കെട്ടുക, നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി നമ്മൾ വീടോ കാര്യങ്ങൾ കെട്ടി വെച്ചിട്ട് കാര്യമില്ല. കാരണം ആ ഒരു സമയത്ത് ഇതിൻ്റെ ട്രെൻഡ് മൊത്തം വേറൊരു രീതിയായിരിക്കും. അപ്പം നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് വീട് കെട്ടിയാലും അത് അടുത്തൊരു തലമുറയ്ക്ക് ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും നമ്മുടെ തലമുറയ്ക്ക് വേണ്ട വീടുകൾ കെട്ടും. അങ്ങനെ പോയ പട്ടികളൊക്കെ മാറ്റിയപ്പോൾ തന്നെ ഓടിനൊക്കെ ഒരു ഉഷാർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ബെൻഡായി നിന്ന ഓടക്കത്തിന് സ്ട്രൈറ്റായി നിൽക്കാൻ തുടങ്ങി. അപ്പോൾ ഇനി അടുത്ത മഴ പെയ്ത് കഴിഞ്ഞാൽ അതാ ഇവിടെയൊക്കെ ചോർന്നൊലിച്ച ഭാഗമായിരുന്നു, ഈ ഭാഗത്തൊന്നും ചോരില്ല എന്നുള്ള കാര്യം 100% ഉറപ്പായിട്ടുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ ഒരുപാട് പേര് കാണുന്നുണ്ടെങ്കിലും അതിന് ലൈക്കോ കമൻറ്റോ ഒന്നും കാര്യമായിട്ട് തരാറില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസിന് ലൈക്കും കമൻറ്റൊക്കെ തന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി വീഡിയോസും കാര്യങ്ങളായിട്ട് നമുക്ക് വരാൻ പറ്റുള്ളൂ. ഓടുകൾ തമ്മിൽ കയറ്റി വെക്കുന്ന സമയത്ത് ഗ്യാപ്പുകൾ കറക്റ്റ് ഫില്ലാവാൻ നോക്കണേ. ഇത് അങ്ങനെ സംഭവിച്ചില്ല എന്നുണ്ടെങ്കിൽ മഴ വീണ സമയത്ത് വീണ്ടും ആ ഗ്യാപ്പിൻ്റെ ഇടയിൽ കൂടെ വെള്ളം ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാത്ത രീതിയിൽ ഗ്യാപ്പ് അടച്ച് സെറ്റ് ചെയ്ത് വെക്കണേ. എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ പറഞ്ഞാലും എനിക്ക് താമസിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ഓടുള്ള വീടാട്ടോ. കാരണം ഈ വേനൽക്കാലങ്ങളിൽ ഒരു ചെറിയൊരു ഫാൻ ഉണ്ട് കാരണം നമുക്ക് വലിയ ചൂടും കാര്യങ്ങളും ഇല്ലാതെ നമുക്ക് രാത്രി കിടന്നുറങ്ങാൻ പറ്റും. വാർപ്പുള്ള വീടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AC ഇല്ലെങ്കിൽ നോ രക്ഷ. അതിനിടയിൽ കുറച്ച് കറണ്ട് പോവുക കാര്യങ്ങളായി കഴിഞ്ഞാൽ വേർത്ത് ഒലിക്കുന്നത് കാണാൻ കഴിയും. ആ ഒരു സ്ഥിതിക്ക് നമുക്ക് കുറച്ച് അതുപോലത്തെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാലും സുഖം ഈ ഓടിട്ട വീട് തന്നെയാണ്. കാണാൻ ഭംഗിയില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ഒരു റൂമിൽ ഒരുവിധം പോയ പട്ടികളൊക്കെ ഒന്ന് മാറ്റി സെറ്റാക്കി ക്ലിയർ ആക്കിയിട്ടുണ്ട്. അങ്ങനെ നേരെ അടുത്ത റൂമിലേക്ക് വന്നു. അടുത്ത റൂമിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കുളമായി കിടക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴെ നമ്മൾ തട്ടിൽ കാർബോണിൻ്റെ ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. ഷീറ്റ് വെച്ച കാരണം കൊണ്ട് നമുക്ക് പൊടിയ കാര്യങ്ങളൊന്നും വീടിൻ്റെ താഴേക്ക് വരില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിലത്തെ കംപ്ലൈൻറ്റ് കാര്യങ്ങളും അറിയില്ല. ബാറാമലയും കാര്യങ്ങളൊക്കെ നന്നായി പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനും അത്യാവശ്യം പോയ രണ്ട് പട്ടിക മാത്രമായിട്ട് മാറ്റുള്ളൂ. ഇവിടെ നിന്ന് പോയിട്ട് മുകളിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി കറക്റ്റ് ചെയ്ത് തന്നെ ഇവിടുത്തെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ സോൾവ് ആകും. ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ പട്ടിയെ ചതലി പിടിച്ച് പോയിട്ട് നിങ്ങളൊന്നും നോക്കാൻ നിൽക്കേണ്ട. നേരെ ഇതുപോലെ പട്ടികൾ രണ്ട് ഓട് മാറ്റി അതിന് മുകളിൽ കൂടെ കയറ്റി തുരി അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കൊടുത്ത് നേരെ ടൈറ്റാക്കി വെച്ച് കൊടുക്കുക. അങ്ങനെ വെക്കുകയാണെങ്കിൽ ഒരു അധികം അല്ല, ഒരു 2-3 വർഷത്തേക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാകാൻ ചാൻസ് ഇല്ല. മൊത്തം പോയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ചെയ്യരുത്. കുറച്ച് അവിടെ ഇവിടെയും പോയാൽ മാത്രം ഇതുപോലെ ചെയ്തിട്ട് ക്ലിയർ ആക്കി എടുത്തോ. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തലയിൽ കൂടെ വീഴുന്നുള്ള പേടി നമുക്ക് മാറ്റിയെടുക്കാം. വെയിൽ കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ട് ഓടൊക്കെ ചൂട് തിരിച്ച് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ചൂട് വേറെ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് പണികളൊക്കെ തീർത്ത് വേഗം നമുക്ക് താഴേക്ക് ഇറങ്ങണം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് ആ ഒരു പട്ടിക മാറ്റി അതിൻ്റെ ഓട് അതുപോലെ കറക്റ്റായിട്ട് നമ്മൾ വെക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന കൂടാതെ വേറെ എന്തെങ്കിലും ഒരു ടെക്നിക്ക് പരിപാടി ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നമുക്ക് അറിയിക്കാൻ മറക്കണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ് എളുപ്പമുള്ള സെറ്റപ്പ് എന്നുള്ളത് അത് നോക്കി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ തുരുകി കൊടുക്കുന്ന സമയത്ത് ഒരു ആണിയും കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സെറ്റായിട്ട് അവിടെ നിൽക്കട്ടോ. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ലോക്കൽ കടി കിട്ടാത്ത കാരണം കൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചോദിക്കാനും പറയാനും ആളില്ലാത്ത കാരണം കൊണ്ട് ഞാനേ രാജ ഞാനേ മന്ത്രി എന്ന് പറഞ്ഞ രീതിക്ക് നമുക്കത് ചെയ്തിട്ട് പോകാം. പിന്നെ ഒരു കൺഫ്യൂഷൻ വേണ്ട, ഒരു ടെൻഷൻ വേണ്ട, വേറെ ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മളത് കടകടയെന്ന് ചെയ്തെടുക്കുന്നുണ്ട്. തട്ടിൻ്റെ ഭാഗത്ത് ഇല്ലാത്ത ഐറ്റംസ് ഒന്നുമില്ല കേട്ടോ. ഈ റബ്ബറിൻ്റെ ചപ്പ് ഇതിൻ്റെ ഇടയിലേക്ക് നന്നായിട്ട് വീണ് കിടക്കുന്നുണ്ട്. പിന്നെ ചെതലിൻ്റെ കാര്യം പറയണ്ട, പൊടിയാണെങ്കിൽ അതും പറയണ്ട.
പിന്നെ ചില സമയങ്ങളായി കഴിഞ്ഞാൽ പൂച്ച വരിക, ഇവിടെ വന്നിട്ട് പൂച്ച പ്രസവിച്ചത് അവിടെ കുട്ടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരിവിടെ കഴിയും. ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ തട്ടിൻ്റെ മുകളിൽ കണ്ടില്ല ഇതിൻ്റെ അവസ്ഥ. പറ്റാവുന്ന ചപ്പൊക്കെ എടുത്ത് അവിടെ നിന്ന് വൃത്തിയാക്കിയിട്ട് നേരെ ഇപ്പുറത്തേക്കിട്ട് നേരെ താഴ്ത്തിക്കിടണം കേട്ടോ. ഇല്ലാന്ന് പറഞ്ഞാൽ പിന്നെ ഇത് ഇവിടെ ഇങ്ങനെ കിടക്കും. പിന്നെ ഈ നമ്മുടെ തട്ട് വെച്ചിട്ടുണ്ടല്ലോ അടിയിൽ, അതിലൊക്കെ ചതൽ മൊത്തം കയറി കിടക്കുന്നുണ്ട്. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ തേക്കിൻ്റെ ഐറ്റം ആയതുകൊണ്ട് വല്ലാണ്ട് ബാധിക്കുന്നില്ല. പണ്ട് നമ്മൾ മുറിച്ചിട്ട് ഈ ചളിയിലൊക്കെ പൂത്തി വെച്ചിട്ടൊക്കെയാണ് തോന്നുന്നത് ഈ സംഭവം എടുത്ത് ഉപയോഗിക്കുന്നത്. അത് കാരണം കൊണ്ട് ഈ കഴുക്കോലും ഈ തുലാക്കട്ടയിലും കാര്യങ്ങളൊന്നും ചെതലിലെ അംശം പിടിക്കുന്നില്ല കേട്ടോ. ചെതലുണ്ടെങ്കിലും പിടിക്കുന്നില്ല. അപ്പോൾ ഞാനിതിലത്തെ മുകളിലത്തെ വാറാലയും കാര്യങ്ങളൊക്കെ തട്ടിയൊന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ചില ഓടുകളൊക്കെ കമ്പനി വ്യത്യാസമുണ്ട് കേട്ടോ. ആ കമ്പനി വ്യത്യാസം വരുമ്പോൾ നമുക്ക് സീറ്റിംഗ് ആക്കി ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ കമ്പനി വ്യത്യാസം വരുന്നത് വെച്ചാൽ നമ്മൾ പണ്ട് മേഞ്ഞിട്ട് ഇടയ്ക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമ്പോൾ ഓട് പൊട്ടും കാര്യങ്ങളും ചെയ്യുമ്പോൾ വേറെ നമ്മൾ ഓട് വാങ്ങി വെക്കുമ്പോൾ ആ ഓടിൻ്റെ കമ്പനി വ്യത്യാസം വരുമ്പോൾ ഈ ചാല് കറക്റ്റായിട്ട് നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ ചോർച്ച ബാധിക്കുന്ന അത് കാരണം കൊണ്ട് മാത്രമാണ്. ഓട്ട് വരെ നമ്മൾ വെക്കുന്ന സമയത്ത് എപ്പോഴും ഒരു 50-100 ഓട് എക്സ്ട്രാ നമ്മൾ കാണണം കേട്ടോ. അതെന്താ വെച്ചാൽ ഇടയിൽ എന്തെങ്കിലും ഇങ്ങനെ പൊട്ടുന്ന സമയത്ത് നമുക്ക് ആ കമ്പനി ഓടങ്ങ് എടുത്ത് വെക്കാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ കമ്പനിൻ്റെ ഓടൊക്കെ കിട്ടിക്കഴിഞ്ഞാലുള്ള പ്രശ്നം ഇതാണ്. നമുക്ക് മൂലയോട് വരുന്ന ഏറ്റവും ടോപ്പിലത്തെ പട്ടി ഇതേപോലെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി മാറ്റി വെച്ചാൽ ആ മൂലയോട് കറക്റ്റായി നിൽക്കും. പിന്നെ ആ ഓടുകളൊക്കെ ചെരിഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇത് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം കറക്റ്റായി മാറും. ഇതപ്പോൾ ശരിയാക്കി തരാൻ പറഞ്ഞ് കയറി നോക്കിയപ്പോൾ മൊത്തത്തിൽ പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഒരുവിധം പറ്റുന്നൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും മാറ്റാനുള്ളതൊക്കെ നമുക്ക് ഇനി അടുത്ത പ്രാവശ്യങ്ങൾ ഓരോ ഭാഗങ്ങളായിട്ട് മാറ്റാം. ഇപ്പോൾ തന്നെ നമ്മൾ 2-3 മണിക്കൂറായി ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നു. ഒറ്റയ്ക്കായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ മുകളിലത്തെ പട്ടിയും കൂടി മാറ്റിയാൽ ഓടും കൂടി സെറ്റായി കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം വർക്കുകൾ കാര്യങ്ങളൊക്കെ ക്ലിയർ ആവും. ഓടിട്ട് പട്ടികയും കഴുക്കോലൊക്കെ സാധാ മരത്തിൻ്റെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ആട്ടോ. കാരണം ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് കംപ്ലൈൻറ്റും കാര്യങ്ങളും ഇതുപോലെ ചെയ്തിട്ട് റെഡിയാക്കി എടുത്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. അല്ലാതെ നമ്മളിത് പട്ടിക പോയെന്ന് പറഞ്ഞാൽ നമ്മൾ മുകളിലേക്ക് മായം പൊളിച്ച് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഓടൊക്കെ താഴെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിധി വരെ നമുക്ക് നിർത്താം. പിന്നെ നമുക്ക് പറ്റുന്ന സമയത്ത് പൊളിച്ച് അടിപൊളിയായി സെറ്റാക്കി എടുക്കാം കേട്ടോ. തട്ടി കൂട്ടിയിട്ടാണെങ്കിൽ ഇതുപോലെ ഇടയ്ക്ക് വരെ പട്ടിയൊക്കെ മാറ്റുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഒരു സന്തോഷമാട്ടോ. കാരണം പെട്ടെന്ന് താഴേക്ക് വരില്ലല്ലോ എന്നുള്ളൊരു സമാധാനമാണ്. ഈ ഒരു വർഷം നമുക്ക് തട്ടിക്കൂട്ടി ഇങ്ങനെയാണ് പോകാം കേട്ടോ. പിന്നെ ഇനി അടുത്ത വർഷത്തേക്ക് നമുക്ക് പട്ടിക മാറ്റണം. അല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുക്കോല് ഒരു പ്രശ്നമില്ലാത്ത കാരണം മാത്രമാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ മൊത്തം നമുക്ക് ഇരുമ്പിൻ്റെ കഴുക്കോല് പട്ടിക ഉത്തരം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ റൂമൊക്കെ ഒന്ന് സീലിംഗ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അടിയിലേക്ക് പൊടി വരുന്ന പ്രശ്നങ്ങളെല്ലാം നമുക്ക് സോൾവ് ആവും. പിന്നെ ഇടയ്ക്കൊന്ന് മുകളിൽ കിട്ടുന്ന പൊടിയൊക്കെ ഒന്ന് തട്ടി മാറ്റി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അടിപൊളിയാണ്. നമ്മുടെ വീടിൻ്റെ ചുമര്, മൺചുമര്, അതുപോലെ തേപ്പ് കാര്യങ്ങളൊക്കെ സിമെൻറ്റ് കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അതെല്ലാം മണ്ണ് കൊണ്ട് തന്നെയാണ് തേച്ചിരിക്കുന്നത്. ആ ഒരു കാരണം കൊണ്ട് നമുക്ക് ഈ മുകളിൽ ഓടും ഉള്ള ഒരു കാരണം കൊണ്ട് നമുക്ക് എത്ര വേനൽക്കാലമായാലും ചെറിയൊരു ഫാനിൻ്റെ ചെറിയൊരു കറക്കമുണ്ടെങ്കിൽ നമുക്ക് ചൂട് പറഞ്ഞ സംഭവം ഇതുവരെയ്ക്കും അനുഭവിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് ഈ മണ്ണിൻ്റെ വീടിൻ്റെയൊക്കെ ഒരു ഗുണം. ഓടിൻ്റെ മുകളിലേക്ക് കയറി നമ്മളൊരു 4 പേര് ഓടൊക്കെ ഇറക്കിയിട്ട് നമ്മൾ കറക്റ്റ് അളവിൽ പട്ടിയൊക്കെ അടിച്ചു കൊടുക്കണം. ഒന്നും കൂടി വൃത്തിയിൽ ചെയ്യാൻ പറ്റും. പക്ഷേ എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഈ മുകളിൽ കയറിയിട്ട് ചെയ്യുന്ന പണി കുറച്ച് റിസ്ക്കുള്ള കാര്യം കേട്ടോ. പഴയ പോലെ നമുക്ക് ഓടിക്കളിച്ച് ചെയ്യാൻ പറ്റില്ലല്ലോ.
അത് കാരണം കൊണ്ട് നമ്മൾ ഈ താഴെ നിന്നിട്ട് ഇങ്ങനെ ഒരു തട്ടിക്കൂട്ട് ചെയ്യുന്നത്. അങ്ങനെ ഇനി രണ്ട് ഓടും കൂടി വെച്ച് നമ്മുടെ ഇന്നത്തെ പരിപാടി സ്റ്റോപ്പാക്കാൻ പോവുകയാണ്. ഓടിന് മുകളിൽ ചപ്പ് ചവറുകളൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അത് വർഷത്തിലൊരിക്കൽ ക്ലീൻ ചെയ്യാൻ നോക്കുക കേട്ടോ. അങ്ങനെ ക്ലീൻ ചെയ്യാൻ നോക്കിയാൽ തന്നെ ഈ ഒരു പ്രശ്നം ഒരു 99% വരെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും ചതലിൻ്റെ ഒരു പ്രശ്നം. കാരണം ഇതിന് മുകളിൽ ചപ്പുകൾ വീണ മഴയും കാര്യങ്ങളും അത് ചതൽ പിടിച്ച് അങ്ങനെ ഓട്ടിൻ്റെ ഇടയിൽ കൂടെ പല ഭാഗത്തു കൂടെ ഇറങ്ങിയിട്ടും അങ്ങനെയൊക്കെയാണ് ഈ ചോർച്ചയും കാര്യങ്ങളൊക്കെ ഒരുപാട് വരാറുള്ളത്. അതുപോലെ നമ്മുടെ പരിസരത്ത് മയിലുകളൊക്കെ ഒരുപാടുണ്ടെങ്കിൽ ഓടിൻ്റെ മുകളിൽ കയറിയിരിക്കും. അത് കഴിഞ്ഞ് അവർ പറന്ന് പോകുന്ന സമയത്ത് ഒരു കാലിലേക്ക് ഒരു ലോഡ് കൊടുക്കുമ്പോൾ എത്ര ഉറപ്പിച്ച ഓടാണെങ്കിലും ഇളകി മാറലും പൊട്ടാനൊക്കെ ചാൻസ് ഒരുപാടാണ്. അങ്ങനെ പെട്ടെന്ന് പോയി കുറച്ച് വൈകിട്ടാണെങ്കിൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ബെൽറ്റ് അടിക്കാന്നുള്ള രീതിയിൽ പെരൻ്റെ മുകളിൽ നിന്നൊരു ബെൽറ്റ് അടിച്ചുകൊണ്ടുള്ള ചപ്പ് ചവറിനൊക്കെ മാക്സിമം തട്ടി വൃത്തിയാക്കി നമ്മൾ നമ്മുടെ പണിയൊക്കെ അടിപൊളിയായിട്ട് എൻജോയ്മെൻ്റ് ആയിട്ട് ചെയ്തു കേട്ടോ. ഇതുപോലത്തെ പണിയൊക്കെ ചെയ്യുമ്പോൾ മാസ്ക് ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ അത്രയും പൊടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മളത് ശ്വസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ജലദോഷ പനിയൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. ഞാൻ ഇതൊക്കെ ശീലിച്ച കാരണം കൊണ്ട് നമുക്കതൊരു വിഷയമല്ല. കാരണം വെച്ചാൽ ഈ പൊടീൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഒരുപാട് പഴയ കാരണം കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ അസുഖങ്ങളൊന്നും വല്ലാണ്ട് വരില്ല. വന്നു കഴിയുമ്പോൾ അപ്പം നോക്കാം. പകല് റൂമിൻ്റെ ഉള്ളിൽ വെളിച്ചം കുറവാണെന്ന് പറഞ്ഞിട്ട് ഒരു ഓട് മാറ്റി അവിടെ ചില്ലിൻ്റെ ഓട് വെച്ചാണ്. അപ്പം എന്താ വെച്ചാൽ പകലൊക്കെ നമുക്ക് റൂമിൻ്റെ ഉള്ളിൽ പോകുമ്പോൾ ലൈറ്റ് ഇടേണ്ട ആവശ്യം വരില്ല, നല്ല വെളിച്ചം കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം എന്തായാലും നല്ല തട്ടി വൃത്തിയാക്കി നീറ്റാക്കിയിട്ട് പൊടി നോക്ക്, ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ അത്രയും കാലം ഇരുന്ന് നോക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ വളരെ കുറച്ച് പേർക്ക് ഉപകാരപ്രദമാവും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ ഇതുപോലെ അടിപൊളിയായിട്ട് വരാം. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് അത് ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുക, എന്താ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ അത് അനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ടൊക്കെ നമ്മളിനി വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.